നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. തനിക്കെതിരെ അറസ്റ്റടക്കമുള്ള നടപടികളുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ അഴിയെണ്ണുമെന്ന് പറഞ്ഞത് കിറ്റക്സ് ഗ്രൂപ്പിന്റെ ഉടമ സാബു ജേക്കബാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളെ ഒരാഴ്ചയ്ക്കുള്ളിൽ അഴിയെണ്ണിക്കുമെന്ന് സാബു ജേക്കബ് വെല്ലുവിളിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇരട്ടച്ചങ്കനും മുച്ചങ്കനുമെന്നൊക്കെ അണികൾ ആവേശത്തോടെ ആർത്തലയ്ക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ഒരു തരത്തിലുള്ള മിണ്ടാട്ടവും ഇതുവരെ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. വേറെ ഏതെങ്കിലും ഒരു വിഷയത്തിലാണെങ്കിൽ പിണറായിയും പിണറായിയുടെ പരിവാരങ്ങളും ഇതിനകം തന്നെ എത്രത്തോളം പ്രസ്താവനകളുമായി രംഗത്ത് വരും. ജനങ്ങൾ ഓർക്കണം, പ്രേക്ഷകർ ഓർക്കണം. ഇത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. പരസ്യമായ ഒരു പൊതുസമ്മേളനത്തിൽ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട്, കേരളത്തിന്റെ മാധ്യമങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് 2020യുടെ അമരക്കാരനായ സാബു ജേക്കബ് എന്ന വ്യവസായി പറയുകയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അറസ്റ്റ് ഒഴിവാക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടും എനിക്കെതിരെ പോലീസ് നിരന്തരം പിന്തുടരുകയാണ്. എന്നെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഇട്ട് ഓടിക്കുകയാണ്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഒരാഴ്ചയ്ക്കുള്ളിൽ അഴിയെണ്ണും. അതിനുള്ള ബോംബ് എൻ്റെ കയ്യിലുണ്ട്. അത് സ്വപ്ന സുരേഷ് പറയും പോലെയുള്ള വെറും ബോംബല്ല, ഇത് കിറ്റക്സ് സാബുവിന്റെ ബോംബാണ്. ആ ബോംബ് ഞാൻ പൊട്ടിക്കും. എത്ര വലിയ വെല്ലുവിളിയാണ്, എത്ര ആണത്തത്തോടു കൂടിയാണ് സധൈര്യം സാബു ജേക്കബ് വെല്ലുവിളിച്ചത്. എന്നിട്ട് അതിനെതിരെ ഒരക്ഷരം ഉരിയാടാനുള്ള തൻ്റെ ഇടവും ധൈര്യവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെല്ലാം സംരക്ഷണമൊരുക്കി വാതോരാതെ തെരുവിൽ മണ്ടത്തരം വിളിച്ചു പറയുന്ന AK ബാലനടക്കം ആരെങ്കിലും ഇക്കാര്യത്തിൽ ഒരക്ഷരം ഉരിയാടിയോ? പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഈ പറയുന്ന വെല്ലുവിളിയെ കേട്ടില്ല എന്ന് നടിച്ച് മിണ്ടാപ്പൂച്ചകളെ പോലെ ഒഴിഞ്ഞുപോയി. കാരണം വെല്ലുവിളിച്ചത് K സുധാകരനോ K സുരേന്ദ്രനോ അല്ലെങ്കിൽ VD സതീശനോ അല്ല, വെല്ലുവിളിച്ചത് കിറ്റക്സ് സാബുവാണ്. കിറ്റക്സ് സാബുവിന്റെ കയ്യിൽ ബോംബില്ലാതെ കിറ്റക്സ് സാബു വെല്ലുവിളിക്കില്ലെന്ന് പിണറായി കൃത്യമായി അറിയാം. കിറ്റക്സ് സാബു തന്നെ പറയുന്നുണ്ട്, വിദേശ രാജ്യങ്ങളിൽ പോയപ്പോൾ കൂട്ടിന് പോകാൻ പണ്ടൊക്കെ സാബു വേണമായിരുന്നു. പിണറായി ഏതൊക്കെ ഹോട്ടലുകളിൽ ഏതൊക്കെ സ്ഥലത്ത് എവിടെയൊക്കെ എങ്ങനെ താമസിച്ചു എന്നുള്ളതിൻ്റെ എല്ലാ വിവരങ്ങളും എനിക്കറിയാം. അപ്പോൾ കിറ്റക്സ് സാബുവിൻ്റെ കയ്യിൽ വെടിമരുന്നുണ്ട് എന്ന് പിണറായിക്കും മകൾക്കും കൃത്യമായി അറിയാം. അപ്പോൾ പ്രകോപിപ്പിക്കാതെ മിണ്ടാതിരിക്കുകയാണ് നല്ലത്. കിറ്റക്സ് സാബുവിൻ്റെ കയ്യിൽ നിന്ന് CPM-ന് 30 ലക്ഷം രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ട് കിട്ടി എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സാബുവും അത് സമ്മതിച്ചതാണ്. അതും ഏത് സമയത്താണ്? PC ചാക്കോയുടെ മരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ, ആ ഉപതെരഞ്ഞെടുപ്പിലെ UDF-ന്റെ സ്ഥാനാർത്ഥിയായ ഉമയെ തോൽപ്പിക്കാനായി നടത്തിയ ഇടപാടാണ് ആ 30 ലക്ഷം എന്നുള്ള ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. അതുമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴാണ് 22യുടെ മഹാസമ്മേളനത്തിൽ പുതിയൊരു വെടി സാബു ജേക്കബ് പൊട്ടിച്ചിരിക്കുന്നത്. വീണാ വിജയനെതിരെ ഇതുവരെ ഉയർന്നതൊന്നുമല്ല അഴിമതി കഥകൾ. എൻ്റെ കയ്യിൽ ഞെട്ടിപ്പിക്കുന്ന ബോംബുണ്ട്, എന്നെ വേട്ടയാടിയാൽ വീണാ വിജയൻ അകത്താകും. ഈ പിണറായി വിജയൻ ഇരട്ട ചങ്കനോ മുച്ചങ്കനോ അല്ലെങ്കിൽ എത്ര ചങ്കനോ ആയിക്കൊള്ളട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ തലവനാണ്. തൻ്റെ മകളെ പിടിച്ച് അകത്തിടുമെന്ന് ഒരു വ്യവസായി പച്ചയ്ക്ക് വെല്ലുവിളിച്ചപ്പോൾ അതിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തം എന്തുകൊണ്ട് മുഖ്യമന്ത്രി കാണിച്ചില്ല? അതിനെതിരെ നിയമപരമായ പോലീസിനുപയോഗിച്ചുള്ള നടപടി എന്തുകൊണ്ട് എടുത്തില്ല? അപ്പോൾ മുഖ്യമന്ത്രിയുടെ മിണ്ടാട്ടം എന്ന് പറയുന്നത് സാബു ജേക്കബ് പറഞ്ഞ ആ കഥ സമ്മതിക്കുന്നതിന് തുല്യമാണ്. സാബു ജേക്കബിന്റെ വെല്ലുവിളിയിൽ പതറിയിരിക്കുന്നു മുഖ്യൻ. സാബു ജേക്കബിന്റെ ബോംബ് കഥയിൽ ഭയന്ന് വിറച്ചിരിക്കുന്നു മുഖ്യനും മകൾ വീണ വിജയനും. അതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല. അതേസമയം ഈ ബോംബ് കഥ പറഞ്ഞിരുന്നത് കെ സുധാകരനോ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവോ, എന്തിനേറെ പറയുന്നു വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ ഹാലിളകി CPM-ന്റെ സൈബർ സഖാക്കളൊക്കെ രംഗത്ത് വരുമായിരുന്നല്ലോ, പോരാളി ഷാജി രംഗത്ത് വരുമായിരുന്നല്ലോ, ആരൊക്കെ രംഗത്ത് വരുമായിരുന്നു. എന്നിട്ട് ആ വെല്ലുവിളിച്ച ആളിന്റെ ചരിത്രം ഇഴകീറി പരിശോധിച്ച് അവനെ തെരുവിലും അല്ലെങ്കിൽ അവനെ സൈബർ ഇടത്തും പരമാവധി അധിക്ഷേപിക്കുമായിരുന്നല്ലോ. ഇവിടെ സാബു ജേക്കബിനെതിരെ എന്തുകൊണ്ടാണ് ഒരക്ഷരം ഉരിയാടാത്തത്? അപ്പോൾ സാബു ജേക്കബിനെ ഭയമാണ്. മടിയിൽ കനമുള്ളവനല്ലേ വഴിയിൽ ഭയക്കേണ്ടു എന്ന പഴഞ്ചൊല്ല് പലവുരു പറഞ്ഞ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ എന്താ മടിയിൽ കനം? ഇല്ലെങ്കിൽ എന്തുകൊണ്ട് സാബു ജേക്കബിനെതിരെ അടുത്ത് തിരിച്ച് വെല്ലുവിളി നടത്തിക്കൂടാ? അല്ലെങ്കിൽ സാബു ജേക്കബിനെതിരെ എൻ്റെ മകളെ ധൈര്യമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് കാണിക്കൂ എന്ന് പറഞ്ഞുകൂടാ? അല്ലെങ്കിൽ വീണാ വിജയൻ എന്ന് പറഞ്ഞുകൂടെ എൻ്റെ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് അങ്കിൾ വേണമെങ്കിൽ എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്ത് കാണിക്കൂ എന്ന് പറഞ്ഞുകൂടാ? അപ്പോൾ ആരും രംഗത്ത് വരുന്നില്ല. അതിൻ്റെ അർത്ഥം സാബു ജേക്കബ് പറഞ്ഞതിനുള്ളിൽ എന്തൊക്കെയോ കാര്യമായ കഴമ്പുണ്ട് എന്ന് തന്നെയാണ്. ഇത് വീണ്ടും നാണം കെട്ട് തല താഴ്ത്തിയിരിക്കുന്നു പിണറായിയും വീണാ വിജയനുമൊക്കെ. സാബു ജേക്കബ് എന്ന വ്യവസായിക്ക് മുന്നിൽ തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു മുഖ്യനാണ് കേരളത്തിൻ്റെ ഇന്നത്തെ കാഴ്ച എന്നുള്ളത് എത്രത്തോളം ദുഃഖകരമാണ്. പാർട്ടി അണികൾക്ക് എത്രത്തോളം ദുഃഖകരമാണ്. ഞങ്ങളുടെ ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രി സാബു ജേക്കബിന്റെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ എത്രത്തോളം നാണക്കേടാണ് സാബു ജേക്കബിന്റെ വെല്ലുവിളി സ്വീകരിക്കാതെ, ഏറ്റെടുക്കാതെ തല കുനിച്ച് ഒഴിഞ്ഞുമാറി നടക്കുന്ന ഞങ്ങളുടെ മുഖ്യമന്ത്രി എന്ന് പറയേണ്ടി വരുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.